ഇതാണ് മഴ. ഏത് വേനൽക്കാലത്തും നമുക്ക് മഴ ആസ്വദിക്കാം. അപ്പോൾ സെൻസർ ലൈറ്റുകളാണ് ഇത് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അടുത്തേക്ക് വരുമ്പോൾ ലൈറ്റുകൾ കത്തും. കണ്ട, ഇവിടുന്നാണ് മഴ പെയ്തിരുന്നത്. വിഷ്വൽ മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ Bijoy Thomas. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ നിൽക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ മണ്ണുത്തിയിലാണ്. അപ്പം മണ്ണുത്തി സെന്ററിൽ നമുക്ക് ഒരു കിലോമീറ്ററിനുള്ളിലാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം. അതുപോലെ തന്നെ ഡോൺ ബോസ്കോ സ്കൂള് അവിടേക്ക് അഞ്ഞൂറ് മീറ്ററിനുള്ളിലാണ് ദൂരം വരുന്നത്. അതുപോലെ നാഷണൽ ഹൈവേയിലേക്ക് ഒക്കെ അഞ്ഞൂറ് മീറ്ററിനുള്ളിലാണ് നമുക്ക് ദൂരം വരുന്നത്. അപ്പോൾ നല്ല അടിപൊളി വീടുമായിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ വീടിന്റെ കാഴ്ച ഒന്ന് കാണാൻ മാത്രമുണ്ട്. ഇന്റീരിയർ ആയാലും എല്ലാം അടിപൊളിയാണ്. വർക്ക് കുറച്ചുകൂടി ബാക്കിയുണ്ട്. വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. താഴെ കട്ടവരിയിൽ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ വീടൊന്ന് കയറി കാണാം. അതിന് മുന്നായിട്ട് വീടിന്റെ ഡീറ്റെയിൽസ് ഞാൻ പറയാം. ഏഴ് സെന്റിൽ രണ്ടായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് ആണ് വീട് വരുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് ശ്രദ്ധിക്കുക. വില തൊട്ട് എല്ലാ കാര്യങ്ങളും കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറൊക്കെ നമ്മുടെ വീഡിയോയിൽ പറയുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാ വീഡിയോയിലും ചെയ്യുന്ന പോലെ ആദ്യം പുറത്തെ ഭാഗത്തെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം നമുക്കുള്ളിലേക്ക് കയറാം. ഇതാണ് വീടിന്റെ ഫ്രണ്ട് എലിവേഷൻ വരുന്നത്. ഇപ്പോഴത്തെ ഒരു സ്റ്റൈലിലേക്ക് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. കണ്ടംപററി സ്റ്റൈലിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ബോക്സ് വർക്കുകൾ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എൽ ഇ ഡി ലൈറ്റുകൾ, പിന്നെ താഴെ കട്ടവിരിക്കൽ കാര്യങ്ങളൊക്കെ ചെയ്തു തരും. വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. വീടിന്റെ കോമ്പൗണ്ടിലേക്ക് നമ്മൾ കയറി വരുമ്പോൾ മതിലിന്റെ വർക്ക് കാര്യങ്ങളൊക്കെ ഏകദേശം കഴിഞ്ഞു വരുന്നു. അതുപോലെ തന്നെ കട്ടവിരിക്കൽ കാര്യങ്ങൾ ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ മുറ്റത്തെ വർക്കുകളൊക്കെ കഴിഞ്ഞു വരുന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും അവർ അടിപൊളിയായിട്ട് കഴിച്ചു തരും. പിന്നെ നമുക്കൊരു നാലഞ്ച് കാറ് സുഖമായിട്ട് പാർക്ക് ചെയ്യാം, അത്രയും മുറ്റം വരുന്നുണ്ട്. പിന്നെ വീടിന്റെ ഒരു ഡിസൈനിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫുള്ള് കണ്ടംപററി സ്റ്റൈൽ, ഇപ്പോഴത്തെ ഒരു സ്റ്റൈൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയിൽ തന്നെ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വീടിന്റെ സിറ്റ് ഔട്ടിലേക്ക് കയറാം. വീടിന്റെ സിറ്റ് ഔട്ടിലേക്ക് നമ്മൾ കയറുമ്പോൾ ഫ്ലോറിൽ ഗ്രാനൈറ്റ് ആണ് ചെയ്തിരിക്കുന്നത് സിറ്റ് ഔട്ടിന്റെ. അതുപോലെ ഷെയ്ഡിലൊക്കെ എൽ ഇ ഡി ലൈറ്റുകൾ വന്നിട്ടുണ്ട്. നമ്മൾ നേരത്തെ എക്സ്റ്റീരിയർ വ്യൂ കാണിച്ചപ്പോൾ എൽ ഇ ഡി ലൈറ്റുകൾ കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പിന്നെ ഇവിടെ ഈ ഒരു ഭാഗത്തായിട്ട് ഒരു പില്ലർ വരുന്നുണ്ട്. അപ്പം നമുക്ക് വീടിന്റെ ഉള്ളിലേക്ക് കയറാം. വീടിന്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ നല്ല തേക്കിൽ നല്ല അടിപൊളി ഡബിൾ ഡോറാണ്. മരം ഉപയോഗിച്ചിരിക്കുന്നത് മുഴുവൻ തേക്കാണ്. വീടിന്റെ ഉള്ളിലേക്ക് നമ്മൾ കയറുമ്പോൾ നല്ല സ്പേസിലുള്ള ലിവിങ് ഏരിയ ആണ്. ഈ ഒരു ഭാഗത്ത് നമുക്ക് സോഫ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യാം. പിന്നെ ലിവിങ്ങും ഡൈനിങ്ങും സെപ്പറേറ്റ് ആണ്. ഈ ഭാഗത്തായിട്ടാണ് ഡൈനിങ് വരുന്നത്. അപ്പൊ അതിന് മുന്നേ എടുത്തു പറയേണ്ടത് ഈ ഭാഗത്തുള്ള ഒരു കോട്ടയാടിന്റെ വർക്കാണ്. അത് നല്ല ഭംഗിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. മാത്രമല്ല എടുത്തു പറയേണ്ടത് മഴ പെയ്യുന്ന ഒരു കോട്ടയാടാണിത്. മഴ കാര്യങ്ങളൊക്കെ പെയ്യും. അപ്പൊ നമുക്ക് മഴയൊന്ന് കാണാം. ഇതാണ് മഴ. ഏത് വേനൽക്കാലത്തും നമുക്ക് മഴ ആസ്വദിക്കാം. മാത്രമല്ല വെള്ളത്തിന്റെ ഒരു പ്രശ്നം ഈ ഒരു ഭാഗത്തേക്ക് അങ്ങനത്തെ കാര്യങ്ങളൊന്നും വരുന്നില്ല. കറക്റ്റ് ആ ഒരു പുള്ളിക്ക് തന്നെയാണ് വെള്ളം പോകുന്നത്.
അപ്പൊ ഇതാണ് കോട്ടയാട്, നല്ല മഴ പെയ്യുന്ന കോട്ടയാട്. ഏത് മഴക്കാലത്തായാലും വേനൽക്കാലത്തായാലും ഒക്കെ നമുക്ക് വീടിന്റെ ഉള്ളിൽ ഇരുന്നിട്ട് തന്നെ മഴ ആസ്വദിക്കാം. അപ്പൊ അത് നമ്മളങ്ങനെ അധികം വീട്ടിലൊന്നും കണ്ടിട്ടില്ല, അതാണ് നമുക്ക് ഇത്ര ഒരു ഇൻട്രസ്റ്റ് തോന്നിയത് അത് കാണിക്കാൻ. പിന്നെ ഇതിന്റെ ചുറ്റുഭാഗം ചെടികൾ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇവിടെ മൾട്ടിമൂഡിൽ നല്ലൊരു വർക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വാളിലൊക്കെ ടെക്സ്റ്റർ പെയിന്റിന്റെ വർക്കും ഇവിടെയൊക്കെ ഹാൻഡ് വർക്ക് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ നല്ല ഭംഗി കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇനി നമുക്ക് ലിവിങ്ങിന്റെ ഈ ഒരു ഭാഗത്തേക്ക് വരാം. ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഇവിടെ ഡൈനിങ് ആണ്. ലിവിങ് നമുക്ക് ആദ്യം കാണാം. ലിവിങ്ങിൽ നമുക്ക് ഫ്രണ്ടിലേക്കായിട്ടൊരു രണ്ട് കള്ളി വിൻഡോ ഫുൾ ഹൈറ്റ് വരുന്നുണ്ട്. പിന്നെ സൈഡിലേക്ക് രണ്ട് വിൻഡോ ടു വരുന്നുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ടി വി യൂണിറ്റ് കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പൊ ഇനി നമുക്ക് ഡൈനിങ്ങിലേക്ക് കടക്കാം. അതിന് മുന്നായിട്ട് എടുത്തു പറയേണ്ട ഒരു കാര്യം, സീലിംഗിന്റെ വർക്കും കഴിഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ നമ്മൾ ലിവിംഗ് റൂം കണ്ടു, അതുപോലെ മഴയൊക്കെ ആസ്വദിച്ച് ഇനി നമ്മൾ ഡൈനിങ്ങിലേക്ക് കടക്കാണ്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് വർക്കുകളൊക്കെ ബാക്കിയുണ്ട്, ഫിനിഷിംഗ് വർക്കുകളൊക്കെ. അപ്പൊ അതിന്റെ കുറച്ച് മെറ്റീരിയൽസും ടൂൾസ് ഒക്കെ കൂടി ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഡൈനിങ്ങിലേക്ക് കടക്കുമ്പോൾ നല്ല അടിപൊളി ഒരു ഹാങ്ങിങ് ലൈറ്റ് ഇവിടെ കിടക്കുന്നുണ്ട്. അത് നല്ല ഭംഗി കൊടുക്കുന്നുണ്ട്. പിന്നെ പറയാനുള്ളത്, ഇവിടെയാണ് സ്റ്റെയർ വരുന്നത്. പിന്നെ ഇവിടെ രണ്ട് ബെഡ്റൂമുകൾ. ഈ ഒരു ഭാഗത്തായിട്ടാണ് വാഷ് ഏരിയ വരുന്നത്. ആ കാണുന്നതാണ് വാഷ് ഏരിയ. ഇവിടെ ഒരു നാല് കള്ളി വിൻഡോ വരുന്നുണ്ട്, നല്ല വെളിച്ചമുണ്ട് ഡൈനിങ്ങിലേക്ക്. പിന്നെ ഇതാണ് കിച്ചൺ വരുന്നത്. നല്ല ഓപ്പൺ കിച്ചൺ സ്റ്റൈലിലാണ് കിച്ചൺ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കിച്ചൺ ഒന്ന് കാണാം. കബോർഡിന്റെ വർക്ക് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുള്ളതാണ്, എല്ലാം കഴിഞ്ഞ് നീറ്റ് ആക്കിയിട്ടുള്ളതാണ്. ഈ വരുന്നതാണ് ഒരു വർക്ക് ഏരിയ പോലെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നമുക്കൊരു സിങ്ക് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ഇതാണ് ബാക്ക് സൈഡ് വരുന്നത്. ഒരു കോമൺ ടോയ്ലറ്റ് വരുന്നുണ്ട്. പിന്നെ ഇവിടെയാണ് കിണർ വരുന്നത്. കിണറൊന്ന് നോക്കാം. ഇതാണ് കിണർ വരുന്നത്. നല്ല വെള്ളമുള്ള കിണറാണ്.
അങ്ങനെ കിച്ചൺ കണ്ടു കഴിഞ്ഞ് നമ്മൾ വീണ്ടും ആ ഡൈനിങ് ഏരിയയിലേക്ക് എത്തി. അപ്പോൾ നമുക്കിനി ബെഡ്റൂമിലേക്ക് പോവാം. ബെഡ്റൂമിലേക്ക് നമ്മൾ കയറി വരുമ്പോൾ ഈ ഒരു ഭാഗത്തായിട്ടാണ് ടോയ്ലറ്റിലേക്കുള്ള ഡോറ് കാര്യങ്ങൾ വരുന്നത്. നമുക്ക് റൂം കണ്ടതിന് ശേഷം നമുക്ക് ടോയ്ലറ്റ് ഒന്ന് നോക്കാം. പിന്നെ ഇത് ഒരു ഗ്ലാസ് വർക്കാണ്. അതായത് നമ്മുടെ ആ കോട്ടയാടിലേക്ക്, ആ മഴ പെയ്യുന്ന കോട്ടയാടിലേക്കുള്ള കാണാനായിട്ടുള്ളൊരു ഗ്ലാസ് വർക്കാണ്. അപ്പൊ അതൊക്കെ നല്ല ഭംഗി കൊടുക്കുന്നുണ്ട്. നമുക്ക് കർട്ടൻ സാധനങ്ങൾ ഉണ്ടെങ്കിൽ അതനുസരിച്ച് സെറ്റ് ചെയ്യാം. പിന്നെ ഫ്രണ്ടിലേക്കായിട്ടൊരു മൂന്ന് കള്ളി ഫുൾ വിൻഡോ വരുന്നുണ്ട്. ഇവിടെ സിംഗിൾ വിൻഡോസ് വരുന്നുണ്ട്. കബോർഡിന്റെ വർക്ക് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുള്ളതാണ്. പിന്നെ സീലിംഗിന്റെ വർക്കും കഴിഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ ഇനി നമുക്ക് ഈ റൂമിന്റെ ടോയ്ലറ്റ് ഒന്ന് നോക്കാം.
അങ്ങനെ നമ്മൾ ആദ്യത്തെ ബെഡ്റൂം കണ്ടു. ഇനി നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോവാം. അപ്പോൾ ബെഡ്റൂമുകളൊക്കെ നല്ല സൈസുള്ള ബെഡ്റൂമുകളാണ് കേട്ടോ. പതിനാല് പന്ത്രണ്ട് അങ്ങനത്തെ വലിയ വലിയ സൈസ് ബെഡ്റൂമുകളാണ്. ഇതിന്റെ ഇവിടെയാണ് ടോയ്ലറ്റിലേക്കുള്ള ഡോർ വരുന്നത്. അതുപോലെ കബോർഡ് കാര്യങ്ങൾ എല്ലാം വർക്ക് കഴിഞ്ഞിട്ടുള്ളതാണ്. പിന്നെ ഈ വാളിലായിട്ട് രണ്ട് സിംഗിൾ വിൻഡോസ് വരുന്നുണ്ട്. പിന്നെ ആ ഒരു ഭാഗത്തായിട്ട് മൂന്ന് കള്ളി വിൻഡോ വരുന്നുണ്ട്. അപ്പൊ നല്ല വെളിച്ചം സൗകര്യമൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ റൂമിലും സീലിംഗിന്റെ വർക്ക് കഴിഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ ഇനി നമുക്ക് ടോയ്ലറ്റ് ഒന്ന് നോക്കാം. ഫിറ്റിങ്സ് ഒക്കെ ജാഗ്വറിന്റെ ഫിറ്റിങ്സ് ആണ് ചെയ്തിരിക്കുന്നത്. എല്ലാം നല്ല ക്വാളിറ്റിയിലാണ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ബെഡ്റൂമുകൾ കണ്ടു. ഇനി നമ്മൾ മുകളിലേക്ക് കയറാം. അപ്പൊ ഇതാണ് സ്റ്റെയർ വരുന്നത്. അപ്പോൾ സെൻസർ ലൈറ്റുകളാണ് ഇത് വന്നിട്ടുള്ളത്. അപ്പൊ നമ്മൾ അടുത്തേക്ക് വരുമ്പോൾ ലൈറ്റുകൾ കത്തും, കണ്ട. അപ്പൊ ഈ അടുത്തേക്ക് വരുമ്പോൾ ഓട്ടോമാറ്റിക് ലൈറ്റ് കത്തിക്കോളും. ഞാനത് കത്തുന്നത് കാണാൻ വേണ്ടിയിട്ടാണ് വളരെ സ്ലോവിൽ അവിടുന്ന് വന്നത്. ഞാൻ അടുത്തേക്ക് വരുമ്പോഴേക്കും ഇതൊക്കെ കത്തിയിട്ടുണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ പതുക്കെ വന്നത് അവിടുന്ന്, നിങ്ങൾക്ക് ആ കത്തുന്നത് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. മുകളിലേക്ക് നമ്മൾ കയറി വരുമ്പോൾ ഈ ഒരു സീലിംഗ്, ഈ ഒരു സീലിങ്ങിലൊക്കെ ഹാങ്ങിങ് നല്ല അടിപൊളി ലൈറ്റുകൾ വരാനുള്ളതാണ്. അപ്പോൾ നമ്മൾ മുകളിലേക്ക് കയറി വരുമ്പോൾ ഈ ഒരു അപ്പർ ലിവിങ് ഭാഗത്തൊക്കെ നല്ല സ്പേസ് ഉണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടാണ് രണ്ട് ബെഡ്റൂമുകൾ താഴത്തെ പോലെ തന്നെ വരുന്നത്. പിന്നെ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ നമ്മൾ താഴെ കണ്ട ആ കോട്ടിയാടിൻ്റെ ഒരു പോർഷനാണ് ഡബിൾ ഹൈറ്റ്. ഇവിടുന്നാണ് മഴ പെയ്തിരുന്നത്. അപ്പോൾ ആ ഡബിൾ ഹൈറ്റ് ഭാഗമാണ് നമ്മളിപ്പോൾ കണ്ടത്. അപ്പോൾ മുകളിലത്തെ ഈ അപ്പർ ലിവിങ് ഭാഗത്തും നല്ല സ്പേസ് വരുന്നുണ്ട്. ഇവിടെ ടി വി യൂണിറ്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമ്മൾ താഴെ കണ്ട പോലെ തന്നെ സീലിംഗിന്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ ലൈറ്റ് കാര്യങ്ങളൊക്കെ വരാനുണ്ട്. പിന്നെ ഇത് ബാൽക്കണിയിലേക്കുള്ള ഒരു ഡോറാണ്. പിന്നെ ഈ ഒരു സൈഡിലായിട്ട് നമുക്ക് ഓപ്പൺ ടെറസിലേക്ക് കടക്കാനുള്ള ഒരു ഡോറുണ്ട്. നമുക്ക് ആദ്യം ബെഡ്റൂമുകൾ കാണാം. ബെഡ്റൂമിലേക്ക് നമ്മൾ കയറുമ്പോൾ നമ്മൾ താഴെ കണ്ട പോലെ തന്നെ കയറി വരുമ്പോൾ ഈ ഒരു സൈഡിലായിട്ടാണ് ടോയ്ലറ്റ് വരുന്നത്. പിന്നെ കബോർഡ് കാര്യങ്ങൾ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഈ ഒരു ഗ്ലാസ് വർക്ക് നമ്മൾ താഴെ കണ്ട പോലെ തന്നെ ആ കോട്ടിയാടിന്റെ ഭാഗത്തേക്ക് ഒരു ഗ്ലാസ് വർക്ക് കാര്യങ്ങൾ വരുന്നുണ്ട്. ഫ്രണ്ടിലേക്കായിട്ട് വലിയൊരു വിൻഡോ വരുന്നുണ്ട്. അതായത് വാളിൽ ഫുൾ വിൻഡോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് ഈ ഈ ഒരു ഭാഗം നമുക്ക് ഈ ഒരു ഭാഗം മാത്രമായിട്ട് നമുക്ക് ഓപ്പൺ ചെയ്തിട്ട് പുറത്തേക്ക് കടക്കാൻ പറ്റും. ചെറിയൊരു ബാൽക്കണി പോലെ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗത്തൂടെ നമുക്ക് പുറത്തേക്ക് കടക്കാൻ പറ്റും. പിന്നെ കബോർഡൊക്കെ ഫുൾ വർക്ക് കഴിഞ്ഞിട്ടുള്ളതാണ്. ആ ഒരു സൈഡിൽ രണ്ട് സിംഗിൾ വിൻഡോസ് വരുന്നുണ്ട്. സീലിങ്ങിന്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ടോയ്ലറ്റ് ഒന്ന് നോക്കാം. ഇതാണ് ടോയ്ലറ്റ് വരുന്നത്. ഫിറ്റിങ്സ് എല്ലാം ജാഗ്വറിൻ്റെ ആണ്.
അങ്ങനെ മുകളിലത്തെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോവാം. ഇതാണ് ലാസ്റ്റ് ബെഡ്റൂം. അതായത് നമ്മളെല്ലാ ബെഡ്റൂമും കണ്ടു, ഇത് അവസാനത്തെ ബെഡ്റൂം. മൊത്തം നാല് ബെഡ്റൂമാണ്. താഴെ രണ്ട് ബെഡ്റൂം, അതേപോലെ തന്നെ മുകളിൽ രണ്ട് ബെഡ്റൂം. ഈ ബെഡ്റൂമിലും നമുക്ക് ഇവിടെ ഒരു ഗ്ലാസ് വർക്ക് വരുന്നുണ്ട്. നമ്മുടെ ആ ഡൈനിങ്ങിന്റെ ഭാഗത്ത് ഒരു ഡബിൾ ഹൈറ്റ് വരുന്ന ഭാഗത്തേക്ക്. പിന്നെ ഇവിടെ ഈ ഒരു ഭാഗത്തായിട്ടാണ് ടോയ്ലറ്റ് വരുന്നത്. ഇവിടെ കബോർഡിന്റെ വർക്ക് കാര്യങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് സിംഗിൾ വിൻഡോസ് അവിടെ വരുന്നുണ്ട്. ഫ്രണ്ടിലേക്ക് മൂന്ന് കള്ളി വിൻഡോ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ടോയ്ലറ്റ് ഒന്ന് നോക്കാം. അങ്ങനെ നമ്മൾ ബെഡ്റൂമുകളൊക്കെ കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് ബാൽക്കണിയിലേക്ക് ഒന്ന് പോവാം. ഇതാണ് ബാൽക്കണി വരുന്നത്. നല്ല സൗകര്യമുള്ള ബാൽക്കണിയാണ്. മുകളിൽ എൽ ഇ ഡി ലൈറ്റുകൾ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് ഷെയ്ഡിൽ. പിന്നെ ഗ്ലാസിന്റെ ഒരു ഹാൻഡ് റെയിൽ വരുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു ഹാങ്ങിങ് ലൈറ്റ് വന്നിട്ടുണ്ട്. അത് നല്ല ഭംഗി കൊടുക്കുന്നുണ്ട്. ഒരു കുരങ്ങൻ ലൈറ്റ് കൈ പിടിച്ച് നിൽക്കുന്നു. ഇതിനൊക്കെ നല്ല കമന്റുകൾ വരാൻ സാധ്യതയുണ്ട്. ഇതാണ് ഓപ്പൺ ടെറസ് വരുന്നത്. അപ്പോൾ നല്ല സൗകര്യമുള്ള ഓപ്പൺ ടെറസ് ആണ്. പിന്നെ സൈഡിലൊക്കെ മെഷ് അടിച്ചിട്ടുണ്ട്. മുകളിൽ ഷീറ്റിന്റെ വർക്ക് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഒക്കെ ചെയ്ത് നീറ്റ് ആക്കിയിട്ടുണ്ട്. ഇവിടെയാണ് സ്റ്റീലിന്റെ ഒരു സ്റ്റയർ വരുന്നത്. പിന്നെ ഇവിടെയായിട്ടാണ് വാഷിംഗ് മെഷീൻ വാഷിംഗ് മെഷീനിലെ പോയിന്റ് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. വാഷിംഗ് ബേസും വരുന്നുണ്ട്. എല്ലാ സൗകര്യമുള്ള വീടാണ്. ഇതൊക്കെയാണ് ഈ വീടിന്റെ വിശേഷങ്ങൾ. അപ്പൊ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തൃശ്ശൂർ ജില്ലയിലെ മണ്ണുത്തിയിലാണ് നമ്മളുള്ളത്. മണ്ണുത്തി സെന്ററിൽ നിന്ന് നമുക്ക് ഒരു കിലോമീറ്റർ ആണ് ഈ വീട്ടിലേക്കുള്ള ദൂരം. നല്ല അടിപൊളി വീടാണ്, നിങ്ങൾ കണ്ടതാണ്. ഏഴ് സെന്റില് രണ്ടായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് ആണ് വീട് വരുന്നത്. ഫിറ്റിംഗ്സ് ഒക്കെ ജാഗ്വറിന്റെ നല്ല ബ്രാൻഡഡ് ഐറ്റംസ് ആണ്, മെറ്റീരിയൽസ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഡോൺ ബോസ്കോ സ്കൂൾ ഇവിടെ വളരെ അടുത്താണ്. ഒരു നാനൂറ് മീറ്റർ അഞ്ഞൂറ് മീറ്ററിനുള്ളിലാണ് ദൂരം വരുന്നത്. അതേപോലെ തന്നെ നാഷണൽ ഹൈവേയിലേക്ക് ആയാലും അത്ര തന്നെയാണ് ദൂരം വരുന്നത്. അപ്പോൾ ഈ വീടിന്, ഇത്രയും അടിപൊളി വീടിന് ചോദിക്കുന്ന വില ഒരു കോടി മുപ്പത് ലക്ഷമാണ്, നെഗോഷ്യബിൾ ആണ്. അപ്പോൾ ഈ വീടിന്റെ കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും വീട് കാണുന്നതിനൊക്കെ ആയിട്ട് താഴെ കാണുന്ന ജിജു എന്നുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഇതുപോലെ ആഡുകൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന ബിജോയ് എന്നുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇതുവരെ തന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദി. ഇനി ആ സപ്പോർട്ട് പ്രതീക്ഷിക്കുകയാണ്. Thank you.